Kadanad ഗ്രാമപഞ്ചായത്തിൽ പാറമട വേണ്ട എന്ന തീരുമാനം പഞ്ചായത്ത് കമ്മിറ്റി ഐക്യകണ്ഠേന പാസാക്കി. ലൈസൻസ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ സെക്രട്ടറിയുടേതും പാറമട ലോബിക്കെതിരായ റിപ്പോർട്ട്.
രാവിലെ ചേർന്ന പഞ്ചായത്ത് കമ്മിറ്റി ഐക്യകണ്ഠേനയാണ് പാറമടയ്ക്കെതിരെ തീരുമാനമെടുത്തത്. സംഭവത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് പാറമട പ്രശ്നം രണ്ടാമത്തെ അജണ്ടയായിരുന്നെങ്കിലും ആദ്യം തന്നെ ഈ വിഷയം പഞ്ചായത്ത് കമ്മിറ്റി ചർച്ച ചെയ്യുകയായിരുന്നു. പാറമട ലോബിക്ക് വെടിമരുന്ന് സൂക്ഷിക്കാനുള്ള ലൈസൻസിനുള്ള അപേക്ഷ സംബന്ധിച്ച് സെക്രട്ടറി എതിരായ റിപ്പോർട്ടാണ് തയ്യാറാക്കിയത്. സ്ഥലത്തുപോയി പരിശോധിച്ചപ്പോൾ കുടിവെള്ള പദ്ധതിയുടെ ടാങ്ക് ഉൾപ്പെടെ ഇവിടെ ഉണ്ടെന്നും സമീപത്ത് വീടുകളും തോടുമുണ്ടെന്നുമാണ് സെക്രട്ടറി റിപ്പോർട്ട് ചെയ്തത്. ഇതേ തുടർന്ന് ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ ഒന്നടങ്കം പാറമടയ്ക്കെതിരെ രംഗത്തു വരികയായിരുന്നു. കണ്ടത്തിമാവ്, നീലൂർ, നൂർമല ഭാഗങ്ങളിൽ പാറഖനനം ആരംഭിക്കുന്നതിന് മുന്നോടിയായിരുന്നു സൂക്ഷിക്കുന്നതിനുള്ള കെട്ടിടം നിർമ്മിക്കാനുള്ള ലൈസൻസിനായി പാറമട ലോബി രംഗത്തുണ്ട്. വെടിമരുന്ന് സൂക്ഷിക്കുന്നതിനുള്ള കെട്ടിടത്തിന്റെ അനുമതിക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് സ്ഥലത്തെത്തി പരിശോധിച്ച റിപ്പോർട്ട് പാറമട ലോബിക്ക് എതിരാണ്. മലനിരകൾ നിറഞ്ഞ പഞ്ചായത്തിൽ പാറഖനനം ആരംഭിച്ചാൽ സ്ഥിതിഗതികൾ രൂക്ഷമാകും. വെടിമരുന്ന് സൂക്ഷിക്കുന്നതിനുള്ള സ്ഥലം പരിശോധിച്ച് സെക്രട്ടറി നൽകിയ റിപ്പോർട്ടിന്മേൽ രാവിലെ നടന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ ചർച്ച നടന്നു. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഇവിടെ പാറമടയ്ക്ക് അനുമതി നൽകരുതെന്ന ആവശ്യം ശക്തമാണ്. ഭരണ പ്രതിപക്ഷാംഗങ്ങൾ ഒന്നാകെ പാറമടയ്ക്കെതിരെ ശബ്ദമുയർത്തി. പഞ്ചായത്തിലെ മലനിരകളിൽ പാറമടകൾ ആരംഭിക്കാൻ പഞ്ചായത്ത് അധികൃതർ അനുകൂലിക്കില്ലെന്ന് പ്രസിഡന്റ് ജിജി തമ്പി പറഞ്ഞു. ഇതിനെതിരെ സബ് കമ്മിറ്റി രൂപീകരിച്ച് നിയമപരമായി മുൻപോട്ടു പോകാനാണ് കമ്മിറ്റി തീരുമാനം. ജനങ്ങളുടെ ജീവനും സ്വത്തിനുമാണ് കടനാട് പഞ്ചായത്ത് പ്രാധാന്യം നൽകുന്നതെന്ന് കമ്മിറ്റി പറഞ്ഞു.
കടനാട് ഗ്രാമപഞ്ചായത്ത് വാർഡ് നാല്, കടനാട് വില്ലേജ്, ബ്ലോക്ക് മുപ്പതിൽ റീസർവേ നാനൂറ്റി ഇരുപത്തിയൊമ്പത് ബാർ ഒന്നിൽപ്പെട്ട സ്ഥലത്ത് പാറമട തുടങ്ങുന്നതിലേക്കായി റീസർവേ നാനൂറ്റി മുപ്പത് ബാർ ഒന്നിൽപ്പെട്ട സ്ഥലത്ത് എക്സ്പ്ലോസീവ് മാഗസിൻ സ്ഥാപിക്കുന്നതിനുള്ള നിഷ് നിലാക്ഷേപ പത്രം ലഭിക്കുന്നതിനായി Shri Jaison Jacob, Managing Director, B J J Infrastructure Private Limited എന്നയാൾ ജില്ലാ കളക്ടർ, kottayam മുമ്പാകെ അപേക്ഷ നൽകിയിട്ടുള്ളതും ഈ അപേക്ഷ അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി എ ഡി എം kottayam ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് കൈമാറി നൽകിയിട്ടുള്ളതാണ്. ആയത് പ്രകാരം സ്ഥലത്ത് പോയി അന്വേഷണം നടത്തിയതിൽ പൊതുചോറ്റുപാറ ജംഗ്ഷനിൽ നിന്നും പൊതുചോറ്റുപാറ പെരുങ്കുന്ന് റോഡിലൂടെ ഉദ്ദേശം നൂറ് മീറ്റർ പോകുമ്പോൾ പടിഞ്ഞാറേക്കുള്ള പ്രൈവറ്റ് റോഡിൽ ഏകദേശം നൂറ്റമ്പത് മീറ്റർ മാറി ഒരു കുന്നിൻ പ്രദേശത്തായി സർവേ നമ്പർ നാനൂറ്റി മുപ്പത് ബാർ ഒന്നിൽപ്പെട്ട നിർദ്ദിഷ്ട മാഗസിൻ സ്ഥാപിക്കുന്നതിനുള്ള സ്ഥലവും ആയതിന് സമീപം തന്നെ സർവേ നമ്പർ നാനൂറ്റി ഇരുപത്തി ഒമ്പത് ബാർ ഒന്നിൽപ്പെട്ട നിർദ്ദിഷ്ട പാറമടയ്ക്കുള്ള സ്ഥലവും സ്ഥിതി ചെയ്യുന്നതായി ബോധ്യപ്പെട്ടു.
I four U news, Pala.